Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റാറ് എഴുപത്തഞ്ച് അമ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പതായി അയ്യായിരം വന്നു. അറുപത്തെട്ട് മുപ്പത്താറ് മുപ്പത്തെട്ട് അറുപത്തൊമ്പതായി രണ്ടായിരം വന്നു. എൺപത്തൊമ്പത് മുപ്പത്താറായി ആയിരം വന്നു. അമ്പത്തൊമ്പത് പതിമൂന്ന് അമ്പത്താറ് മുപ്പത്തൊന്നായി രണ്ടായിരം വന്നു. പൂജ്യം രണ്ട് അറുപത്തൊമ്പത് ഇരുപത്തൊമ്പത് അറുപതായി ആയിരം വന്നു. പതിനൊന്ന് മുപ്പത്തൊമ്പത് മുപ്പത്തൊന്ന് പതിനാറായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റൊമ്പത് എഴുപത്തൊന്ന് അറുപത്താറ് പതിനേഴായി അഞ്ഞൂറൊന്ന്. അറുപത്തിനാല് എൺപത്തേഴ് എൺപത്തിനാല് അറുപത്തേഴായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റെട്ട് മുപ്പത്തൊന്ന് പതിമൂന്ന് അറുപത്തെട്ടായി അഞ്ഞൂറൊന്ന്. എഴുപത്തെട്ട് അറുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് എൺപത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തൊന്ന് എൺപത്താറ് എൺപത്തിനാല് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറൊന്ന്. അറുപത്തിരണ്ട് അമ്പത്തൊന്ന് അറുപത്തഞ്ച് പന്ത്രണ്ടായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകളാണ് ഞങ്ങൾ കൊടുത്ത അക്ഷയ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ് അമ്പത്തൊന്ന് അറുപത്തൊമ്പത് മുപ്പത്തേഴ് തൊണ്ണൂറ്റേഴ് മുപ്പത് പൂജ്യം ഏഴ് അറുപത്തൊന്ന് നാൽപ്പത്താറ് തൊണ്ണൂറ്റാറ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തൊന്ന് അറുപത്തേഴ് മുപ്പത്തിമൂന്ന് അറുപത്തൊന്ന് അറുപത്തൊമ്പത് തൊണ്ണൂറ് എൺപത്തിരണ്ട് അറുപത്തൊന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.